പരിഹാരമില്ലാതെ നീളുന്ന ജി.എസ്.ടി. നിരക്ക് വർധന കേരളത്തിലെ 2 ലക്ഷത്തോളം വരുന്ന ലോട്ടറി ജീവനക്കാരുടെ ജീവിതം പ്രതിസന്ധിയിലാക്കും. കമ്മീഷൻ കുറയുമെന്ന് മാത്രമല്ല, തൊഴിലാളിക്കും കുടുംബത്തിനും നൽകി വരുന്ന വിവിധ ആനുകൂല്യങ്ങളെയും നികുതി വർധന പ്രതിസന്ധിയിലാക്കും.
കേന്ദ്ര സർക്കാരിന്റെ ചരക്ക് സേവന നികുതിയുടെ പരിഷ്കരണം ലോട്ടറി മേഖലയെ കടുത്ത പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുമെന്ന കാര്യം തീർച്ചയാണ്. ഭിന്നശേഷിക്കാരും കാഴ്ച പരിമിതരും പ്രായമായവരും ഉൾപ്പെടെ 2 ലക്ഷത്തോളം പേർ ലോട്ടറി വിറ്റാണ് ജീവിതം നിലനിർത്തുന്നത്. പുതിയ പരിഷ്കരണം ഇവരുടെ ജീവിതത്തിന്റെ താളം തെറ്റിക്കുക തന്നെ ചെയ്യും. ഇതുമാത്രമല്ല, ക്ഷേമനിധി ബോർഡ് വഴി നൽകുന്ന ചികിത്സാ സഹായവും പെൻഷനും വിദ്യാഭ്യാസ സ്കോളർഷിപ്പും ഉൾപ്പെടെയുള്ളവയെ ഇത് പ്രതികൂലമായി ബാധിക്കും. 28 ശതമാനത്തിൽ നിന്ന് നികുതി 40 ശതമാനമാക്കിയാണ് ഉയർത്തിയിരിക്കുന്നത്. ഇത് കമ്മീഷൻ കുറയാനിടയാക്കും. ലോട്ടറിയുടെ വില 40 രൂപയിൽ നിന്ന് 50 രൂപയാക്കി ഉയർത്തിയതോടെ ടിക്കറ്റ് വിൽപ്പന ഗണ്യമായ തോതിൽ കുറഞ്ഞിരുന്നു.
നമുക്കിപ്പം ഒരു ടിക്കറ്റിന് മേലെ 7 റുപ്യ 35 പൈസയാണ് കിട്ടുന്നത്. അത് ജി.എസ്.ടി. വന്നു കഴിഞ്ഞാൽ അത് 3 റുപ്യ 35 പൈസയായിട്ട് കുറയും. പാവപ്പെട്ട വൃദ്ധരും വികലാംഗരും ഇങ്ങനെയുള്ള പാവപ്പെട്ട തൊഴിലാളികൾ ഒന്നോ രണ്ടോ ബുക്കെടുത്ത് വിറ്റാൽ അവർക്ക് ഒന്നും കിട്ടില്ല. രാവിലെ മുതൽ വൈകുന്നേരം വരെ നടന്നാൽ പത്തോ ഇരുന്നൂറോ ടിക്കറ്റ് വിറ്റാൽ തന്നെ ഒരു നൂറ്റി ചില്ലറ റുപ്യ കിട്ടാൻ സാധ്യതയുണ്ട്. വളരെ ദയനീയമാണ് ലോട്ടറി തൊഴിലാളികളെ ഇപ്പോഴത്തെ അവസ്ഥ.
കൂനിന്മേൽ കുരു എന്ന പോലെയാണ് ഇപ്പോൾ നികുതി വർധനവും വന്നിരിക്കുന്നത്.
ഇത് ജീവിതമാർഗമാണ്, ഗവൺമെൻറ് വരുമാന മാർഗമാണ്. ഈ നാട്ടിലെ പാവങ്ങളെ സംരക്ഷിക്കാൻ ആവശ്യമായ കിടന്നും ഇരുന്നും ഞെരങ്ങിയും കൈയില്ലാത്തവർ, കാലില്ലാത്തവർ, കണ്ണില്ലാത്തവർ, അങ്ങനെ നിരവധിയായ ആളുകളുടെ ഒരു ആശാ കേന്ദ്രമാണ്. ഇതിനെ നിങ്ങൾ തകർക്കരുത്. ഇതിനെ നിങ്ങൾ ആ ഒരു ഗ്രൂപ്പിൽപ്പെടുത്തി മാറ്റാതെ സാധാരണഗതിയിലേക്ക്, പഴയ രൂപത്തിലേക്കുള്ള 12-ഓ അല്ലെങ്കിൽ 18-ഓ ശതമാനത്തിലേക്ക് ഇത് കൊണ്ടുവരണം എന്ന് നമ്മൾ ധനകാര്യമന്ത്രി പറഞ്ഞു. പക്ഷേ ഒരു പിന്നെ ആനുകൂലമായ ഒരു സമീപനവും നമുക്കിപ്പോൾ ഈ പ്രാവശ്യം പിന്നെ കിട്ടിയില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇത് കേരള ലോട്ടറിയുടെ ഒരു തകർച്ചയ്ക്ക് കാരണമാകും, ഇതിൻ്റെ വ്യാപനത്തിന് കാരണമാകും. ഏറ്റവും പെട്ടെന്ന് ഈ ജി.എസ്.ടി. അവസാനിപ്പിച്ച് 40% ചുമത്തിയ ജി.എസ്.ടി. ഒഴിവാക്കി കേരളത്തെ ഗവൺമെൻറ് നടത്തുന്ന ഒരു സംവിധാനം എന്ന നിലയിലേക്ക് നമുക്ക് മാറ്റണം എന്ന് നമ്മൾ അഭ്യർത്ഥിച്ചിട്ടുണ്ട്.
പരിഹാരമുണ്ടാകുന്നതുവരെ ശക്തമായ പ്രതിഷേധ സമരവുമായി മുന്നോട്ടു പോകുവാനാണ് തൊഴിലാളികളുടെ തീരുമാനം. ജി.എസ്.ടി. നികുതി വർധനവ് ലോട്ടറി തൊഴിൽ മേഖലയെ കാര്യമായ പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുമെന്ന കാര്യം തീർച്ചയാണ്. തൊഴിൽ നഷ്ടം മാത്രമല്ല, തൊഴിലാളികൾക്കുള്ള ആനുകൂല്യങ്ങളെയും അത് കാര്യമായി ബാധിക്കുക തന്നെ ചെയ്യും. നെറ്റ്വർക്ക് ന്യൂസിന് വേണ്ടി ക്യാമറമാൻ സുമേഷിനൊപ്പം സേതു നെടുമ്പ.